പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി Khawaja ആസിഫ് നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ വിവാദമാകുന്നത്. യുഎസിലെ രാഷ്ട്രീയക്കാർ ഇസ്രയേലിൽ നിന്ന് പരസ്യമായി കൈക്കൂലി വാങ്ങുന്നു, ഞാനും അത് ചെയ്യും എന്നാണ് ഖ്വാജ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞത്. കൈക്കൂലി വാങ്ങിയതിന്റെ പേരിൽ രാജ്യം അപകീർത്തിപ്പെടുകയാണെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന അഴിമതി ആരോപണങ്ങളിലായിരുന്നു ഖ്വാജ ആസിഫിന്റെ ഈ പ്രസ്താവന. ഉന്നത ഉദ്യോഗസ്ഥർ പാകിസ്ഥാനിൽ നിന്ന് പോർച്ചുഗലിലേക്ക് കള്ളപ്പണം മാറ്റുന്നുവെന്ന് ഖ്വാജ ആസിഫ് നേരത്തെ തന്നെ എക്സിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. അഴിമതിയുടെ പേരിൽ രാജ്യം അപകീർത്തിപ്പെടുകയാണ്. അതേസമയം യുഎസിലെ രാഷ്ട്രീയക്കാർ ഇസ്രയേലിൽ നിന്ന് പരസ്യമായി കൈക്കൂലി സ്വീകരിക്കുകയാണ്. എനിക്ക് കൈക്കൂലി വാങ്ങേണ്ടി വന്നാൽ ഞാനും അത് ചെയ്യും, Khawaja ആസിഫ് പറഞ്ഞു. ജിയോ ടിവിയിൽ മാധ്യമപ്രവർത്തകനായ ഷഹസീബ് ഖൻസാദയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഖ്വാജയുടെ ഈ പരാമർശം. ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ ആക്രമണങ്ങളെയും ഖ്വാജ വിമർശിച്ചു. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നാറ്റോ പോലുള്ള ഒരു സൈനിക സഖ്യം സ്ഥാപിക്കണമെന്നും Khawaja ആസിഫ് അഭിമുഖത്തിനിടെ പറഞ്ഞു. അതേസമയം സെപ്റ്റംബർ 25-ന് നടക്കുന്ന UN പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് ട്രംപുമായി പാക് പ്രധാനമന്ത്രിയും സൈനിക മേധാവിയും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പാകിസ്ഥാനിലെ പ്രളയം മുതൽ ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളടക്കം ചർച്ചയായേക്കുമെന്നാണ് സൂചന. ഇന്ത്യയുമായുള്ള നയതന്ത്ര പ്രശ്നം ചർച്ച ചെയ്തേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അതേസമയം ഖത്തർ ആക്രമണത്തെ വിമർശിച്ച പാകിസ്ഥാനെതിരെ ഇസ്രയേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഞ്ഞടിച്ചിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനാ രക്ഷാസമിതിയിലാണ് പാകിസ്ഥാനെതിരെ ഇസ്രയേൽ ആഞ്ഞടിച്ചത്. അൽഖ്വയ്ദ തലവൻ ഉസാമ ബിൻ ലാദന് അഭയം നൽകിയത് പാകിസ്ഥാനാണെന്നും അവിടെയാണ് ലാദൻ വധിക്കപ്പെട്ടതെന്നുമുള്ള യാഥാർത്ഥ്യം തിരുത്താനാകില്ലെന്നും ഇസ്രയേൽ പറഞ്ഞു. അതിർത്തി കടന്ന് Qatar, Gaza, Syria, Lebanon, Iran, Yemen എന്നിവിടങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം രാജ്യാന്തര നിയമങ്ങൾ ലംഘിച്ചാണെന്ന പാക് പ്രതിനിധിയുടെ പരാമർശമാണ് ഇസ്രയേലിനെ ചൊടിപ്പിച്ചത്. ഖത്തറിലെ ഇസ്രയേൽ ആക്രമണം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലായിരുന്നു ഇസ്രയേൽ പ്രതിനിധിയുടെ പരാമർശം. ലാദനെ വധിച്ചപ്പോൾ വിദേശ മണ്ണിൽ ഭീകരനെ ഉന്നമിട്ടത് എന്തിനെന്ന് യുഎസിന് നേരെ ചോദ്യമുയർന്നില്ല. പകരം ഭീകരന് പാകിസ്ഥാൻ എന്തിന് അഭയമൊരുക്കി എന്നായിരുന്നു ചോദ്യം. ലാദനു പരിരക്ഷ ഉണ്ടായിരുന്നില്ല, ഹമാസിനു പരിരക്ഷ ഉണ്ടാകുകയുമില്ല, ഇസ്രയേൽ പ്രതിനിധി ഡാനി ഡാനൽ പറഞ്ഞു. ഹമാസ് നടത്തിയ ഒക്ടോബർ 7-ലെ ആക്രമണത്തെ യുഎസിലെ 9/11 ഭീകരാക്രമണവുമായി ബന്ധപ്പെടുത്തിയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിന് പിന്തുണ അമേരിക്ക ഉറപ്പു നൽകിയതും ഇപ്പോൾ ചർച്ചയാകുകയാണ്. തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ US state secretary Marco Rubio ആണ് ഇസ്രയേലിന് പിന്തുണയറിയിച്ചത്. ഗാസയിലെ ജനങ്ങൾ നല്ലൊരു ഭാവി അർഹിക്കുന്നുണ്ട്, പക്ഷേ ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ അവരുടെ മെച്ചപ്പെട്ട ഭാവിക്ക് തുടക്കം കുറിക്കാനാകില്ല. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായ സായുധ സംഘമെന്ന നിലയിൽ ഹമാസിനെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഹമാസിനെ പിന്തുണ നൽകുന്നതിൽ നിന്ന് പിന്മാറുന്നതുവരെ ഇറാനുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നത് അമേരിക്ക തുടരുമെന്ന് മാർക്കോ റൂബിയോ അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഗാസയിലെ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഖത്തർ വഹിക്കുന്ന സുപ്രധാന പങ്കിനെ അമേരിക്ക പിന്തുണയ്ക്കുന്നതായും US state secretary വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ പങ്കുവഹിക്കാൻ ഖത്തറിനെ തുടർന്നും പ്രോത്സാഹിപ്പിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. റൂബിയോയുടെ സന്ദർശനം അമേരിക്ക ഇസ്രയേലിനൊപ്പം നിലകൊള്ളുന്നതിന്റെ വ്യക്തമായ സന്ദേശമാണെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പറഞ്ഞത്. ഇസ്രയേലിന് ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ സുഹൃത്തെന്ന് ഡൊണാൾഡ് ട്രംപിനെ വിശേഷിപ്പിച്ച നെതന്യാഹു ട്രംപിന്റെ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. News desk, Keralakaumudi.